വായ്പൂര് കണ്ടംകുളത്ത് പൗൾട്രി ഫാമിന്റെ പ്രവർത്തനം നിർത്തിയില്ലെങ്കിൽ ശക്തമായ സമരപരിപാടികൾ നടത്തുമെന്ന് ജനകീയ സമിതി പ്രഖ്യാപിച്ചു. ജനപ്രതിനിധികളുടെയും നാട്ടുകാരുടെയും എതിർപ്പിനെ വകവയ്ക്കാതെയാണ് പഞ്ചായത്ത് സെക്രട്ടറി കോഴി ഫാം നടത്തുന്നതിന് അനുമതി നൽകിയിരിക്കുന്നതെന്ന് സമരസമിതിക്കാർ പറഞ്ഞു.
വായ്പൂര് കണ്ടംകുളത്ത് പൗൾട്രി ഫാമിന്റെ പ്രവർത്തനം നിർത്തലാക്കാൻ അസിസ്റ്റന്റ് സെക്രട്ടറി നടപടി സ്വീകരിച്ചില്ലെങ്കിൽ സമരപരിപാടികൾ ശക്തമാക്കുമെന്ന് ജനകീയ സമരസമിതി നേതാക്കൾ പ്രഖ്യാപിച്ചു. പൊതുജനങ്ങൾക്കും പ്രദേശവാസികൾക്കും ഗുരുതര ആരോഗ്യ പ്രശ്നങ്ങൾ സൃഷ്ടിച്ച് പ്രവർത്തിക്കുന്ന ഫാമിന് രണ്ടാമത് അനുമതി കൊടുത്തതിൽ പ്രതിഷേധിച്ച് സമരസമിതി പ്രവർത്തകർ കഴിഞ്ഞ ദിവസം കോട്ടാങ്ങൽ പഞ്ചായത്തിന് മുമ്പിൽ പ്രതിഷേധ പരിപാടി സംഘടിപ്പിച്ചിരുന്നു. തുടർന്ന് പ്രത്യേക അജണ്ടയിട്ട് പ്രദേശവാസികളുടെ പരാതിയിന്മേൽ ഒക്ടോബർ ഇരുപത്തിയേഴിന് കൂടിയ പഞ്ചായത്ത് കമ്മിറ്റിയിൽ പൊതുജനങ്ങൾക്ക് വേണ്ടി പന്ത്രണ്ട് അംഗങ്ങൾ വിയോജനം അറിയിക്കുകയും ഫാം ഗുരുതര ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന വിധം പ്രവർത്തിക്കുന്നതിനാൽ നിർത്തിവെക്കണമെന്ന് നിർദ്ദേശിക്കുകയും ചെയ്തു. പഞ്ചായത്ത് ഭരണസമിതി ഒന്നടങ്കം എതിർക്കുകയും അന്തിമ തീരുമാനത്തിന് അസിസ്റ്റന്റ് സെക്രട്ടറിയെ ചുമതലപ്പെടുത്തുകയും ചെയ്തു. ഫാം ഉടമയുമായി കൂടിക്കാഴ്ച നടത്തി സ്ഥലം നേരിട്ട് സന്ദർശിച്ച് നടപടി സ്വീകരിക്കുമെന്നാണ് തീരുമാനം.
കഴിഞ്ഞ ദിവസം പൊതുജനങ്ങളുടെ നേതൃത്വത്തിൽ ഞങ്ങൾ ഈ ഫാം ഉടമയുടെ വീട്ടുപടിക്കൽ നിന്നും വായ്പൂര് മാർക്കറ്റ് വരെ ആ, കുട്ടികളും സ്ത്രീകളും അടക്കമുള്ള നാട്ടുകാരുടെ സാന്നി നേതൃത്വത്തിൽ ഞങ്ങളൊരു ആ, പന്തം കൊളുത്തി പ്രകടനം നടത്തുകയും തുടർന്ന് പഞ്ചായത്തിന്റെ മുമ്പിലേക്ക് പിറ്റേ ദിവസം നൂറുകണക്കിന് കുടുംബങ്ങളുടെ നേതൃത്വത്തിൽ പഞ്ചായത്തിന് മുമ്പിലേക്ക് ഒരു ബഹുജന പ്രക്ഷോഭം സംഘടിപ്പിക്കുകയും ചെയ്തു. ഇതിന്റെ അടിസ്ഥാനത്തിൽ ഏറെ നേരത്തെ ആ, സംസാരങ്ങൾക്കും തർക്കങ്ങൾക്കും ഒടുവിൽ ആ, ആ, മെമ്പർമാരുടെ സാന്നിധ്യത്തിൽ ആ, ഇതിനെക്കുറിച്ച് അടുത്ത ദിവസം പഞ്ചായത്ത് കമ്മിറ്റി കൂടുമ്പോൾ ആ, ഇതിനെക്കുറിച്ച് ചർച്ച ചെയ്ത് വേണ്ട തീരുമാനമെടുക്കുക എന്ന ഉറപ്പിന്മേൽ ഞങ്ങളുടെ ഞങ്ങൾ എഴുതി കൊടുത്ത പരാതിയിന്മേൽ ഞങ്ങൾ പിരിഞ്ഞു പോരുകയായിരുന്നു. തുടർന്ന് ഇരുപത്തേഴാം തീയതി കൂടിയ കോട്ടാങ്ങൽ പഞ്ചായത്തിന്റെ ആ, പഞ്ചായത്ത് കമ്മിറ്റിയിൽ പതിമൂന്ന് ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളിൽ പന്ത്രണ്ട് പേരും ഇത് സത്യസന്ധമായ വിവരങ്ങളാണെന്നും ജനങ്ങൾക്ക് യാതൊരു ആ, വിധത്തിലൂടെ ജീവിക്കാൻ സാധ്യമല്ലെന്നും മനസ്സിലാക്കിയതിന്റെ അടിസ്ഥാനത്തിൽ വിവിധ രാഷ്ട്രീയ കക്ഷിയിൽപ്പെട്ട ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളിൽ പതിമൂന്ന് പേരിൽ പന്ത്രണ്ട് പേരും ജനങ്ങളെ അനുകൂലിക്കുകയും ഇതിന്റെ അടിസ്ഥാനത്തിൽ ഒന്നടങ്കം പഞ്ചായത്ത് കമ്മിറ്റി ഈ സ്ഥാപനം റദ്ദ് ചെയ്യണമെന്നും ആ, സ്റ്റോപ്പ് മെമ്മോ നൽകണമെന്നുള്ള തീരുമാനത്തിൽ മിനിറ്റ്സിൽ എഴുതി ഒപ്പിട്ടിരുന്നു.
നിരവധി പരാതികൾ നിലനിൽക്കെ പ്രദേശവാസികളെ കേൾക്കാതെ അനുമതി കൊടുത്ത പഞ്ചായത്ത് സെക്രട്ടറി ഈ കാര്യത്തിൽ ഫാം ഉടമയുമായി കൂടിക്കാഴ്ച നടത്തണമെന്ന് പറയുന്നതിലെ ഔചിത്യം എന്താണെന്ന് മനസ്സിലാകുന്നില്ലെന്ന് സമരസമിതി പ്രവർത്തകർ പറഞ്ഞു.
ആ, കോട്ടാങ്ങൽ പഞ്ചായത്തിലെ ഒന്നാം വാർഡിലെ സി പി ഐയുടെ ഒരു സ്ഥാന ആ, മെമ്പറായ കെ കരുണാകരൻ എന്ന് പറയുന്ന ആള് അദ്ദേഹം നിഷ്പക്ഷത ഈ വിഷയത്തിൽ പാലിക്കുകയുണ്ടായി. തുടർന്ന് പഞ്ചായത്ത് സെക്രട്ടറിയുടെ തീരുമാനത്തിന് പഞ്ചായത്ത് കമ്മിറ്റി ഈ പഞ്ചായത്ത് കമ്മിറ്റിയുടെ തീരുമാനം കൊടുത്തു. എന്നാൽ പഞ്ചായത്ത് സെക്രട്ടറി അന്ന് ആ, അന്ന് നടന്ന യോഗത്തിൽ മെമ്പർമാരുമായിട്ട് സംസാരിച്ചപ്പോൾ പറഞ്ഞത് ഈ ഫാം ഉടമയുമായിട്ട് സംസാരിക്കുകയും സ്ഥലം സന്ദർശിക്കുകയും ചെയ്തതിന് ശേഷം നമുക്ക് വേണ്ട തീരുമാനമെടുക്കാവുന്നതാണ് പറയുന്നത്. ഈ കാര്യത്തിലാണ് ഞങ്ങൾക്ക് പൂർണ്ണമായിട്ട് എതിർപ്പുള്ളത്. ഈ സംവിധാനം വെച്ച് ഞങ്ങൾ കൊടുത്തിട്ട് നി- നൂറുകണക്കിന് പരാതികൾ വിവരാവകാശവും അല്ലാതെയും നേരിട്ടും വിവിധ അധികാര സ്ഥാപനങ്ങളും കോട്ടാങ്ങൽ പഞ്ചായത്തിലും ഒക്കെ കൊടുത്ത പരാതിയിന്മേൽ ആ, ഈ മുൻപ് ലൈസൻസ് അനുവദിക്കുമ്പോൾ ഈ അസിസ്റ്റന്റ് സെക്രട്ടറി എന്തുകൊണ്ട് ഞങ്ങളുടെ ഭാഗം കേ- കേൾക്കാതെ ഇപ്പോൾ ആ ഫാം ഉടമയുടെ ഭാഗം കേട്ടുകൊണ്ട് ലൈസൻസ് അനുവദിക്കാമെന്ന് പറയുന്നതിലെ ഔചിത്യം എന്താണെന്ന് മനസ്സിലാകുന്നില്ല. ഇത് ശക്തമായി എതിർക്കപ്പെടുകയും ചെയ്യും.
ഗുരുതര ആരോഗ്യ പ്രശ്നങ്ങളും ദുർഗന്ധവും തുടരുന്ന സാഹചര്യത്തിൽ പഞ്ചായത്ത് അസിസ്റ്റന്റ് സെക്രട്ടറി ഫാം നിർത്തലാക്കുന്നതിന് നടപടി സ്വീകരിച്ചില്ലെങ്കിൽ വിവിധ അധികാര കേന്ദ്രങ്ങളിലേക്ക് സമരപരിപാടികൾ ശക്തമാക്കുമെന്ന് സമരസമിതി പ്രവർത്തകരായ സുബൈർ കുട്ടി, അൻസു K H, Ilyas വായ്പൂര്, റിയ C I, Shaji Cheerakulam, Khankutty H, Praseetha R Thomas, Sebastian എന്നിവർ അറിയിച്ചു.
ഈ സംഭവത്തിന് ശേഷം ഇരുപത്തേഴാം തീയതിക്ക് ശേഷം ഈ നിമിഷം വരെ ആ സ്ഥാപനത്തിനൊരു സ്റ്റോപ്പ് മെമ്മോ കൊടുക്കുകയോ ഇതിനൊരു നടപടി എടുക്കുകയോ ഈ അസിസ്റ്റന്റ് സെക്രട്ടറി ചെയ്തിട്ടില്ല. തുടർന്ന് ഞങ്ങൾ ഇപ്പോൾ ഞങ്ങൾ ഇതിനുവേണ്ടി കാത്തിരിക്കുകയാണ്. ഇതൊരു ജനകീയ പ്രക്ഷോഭമായി മുന്നോട്ട് പോവുക തന്നെ ചെയ്യും. അസിസ്റ്റന്റ് സെക്രട്ടറി അടിയന്തരമായി ഈ സ്ഥാപനം അടച്ചുപൂട്ടുന്നതിനും ഇദ്ദേഹത്തിന്റെ ലൈസൻസ് റദ്ദ് ചെയ്യുന്നതിനും നടപടിയെടുത്തില്ല എങ്കിൽ കോട്ടാങ്ങൽ പഞ്ചായത്തിന് മുൻപിലേക്ക് അടക്കം പൊല്യൂഷൻ കൺട്രോൾ ബോർഡ്, വിവിധ ഡി എം ഒ ഉൾപ്പെടെയുള്ള വിവിധ അധികാര സ്ഥാപനങ്ങളിലേക്ക് ബഹുജന പ്രക്ഷോഭം സംഘടിപ്പിക്കുന്ന ഈ അവസരത്തിൽ സമരസമിതിക്ക് വേണ്ടി അറിയിക്കും.